അമ്പലപ്പുഴ ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ജനകീയ മെഡിക്കൽ സ്റ്റോർ മന്ത്രി സജി ചെറിയാൻ നാടിന് സമർപ്പിച്ചു. ജീവകാരുണ്യ രംഗത്ത് സജീവ സാന്നിധ്യമായ ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റി എല്ലാവിധ മരുന്നുകളും ന്യായവിലയിൽ ലഭ്യമാക്കുന്ന ജനകീയ മെഡിക്കൽ സ്റ്റോറിന് തുടക്കമായി. ഗുണമേന്മയുള്ള മരുന്നുകൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭ്യമാക്കാൻ പുന്നപ്ര മാർക്കറ്റ് ജംഗ്ഷൻ സമീപത്തെ അറുന്നൂറ്റി പത്താം number S N D P കെട്ടിടത്തിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ സൗജന്യ ഡയാലിസിസ് കിറ്റുകളുടെ വിതരണം നടത്തി. ചേതന secretary H Salam M L A അധ്യക്ഷനായി. C P M area secretary advocate R Rahul, panchayat പ്രസിഡന്റുമാരായ പി ജി സൈറസ്, സജിത സതീശൻ, എസ് ഹാരിസ്, ശോഭാ ബാലൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എം ഷീജ എന്നിവർ പങ്കെടുത്തു.
നിരാലംബരുടെയും നിസ്സഹായരുടെയും എണ്ണം ഇന്ന് വളരെ കൂടിയിരിക്കുകയാണ്. വാർദ്ധക്യ സഹജമായ കാരണങ്ങൾ കൊണ്ടും അല്ലാതെയുള്ള അസുഖങ്ങൾ കൊണ്ടും ആയിരക്കണക്കിന് ആളുകളാണ് കിടപ്പ് രോഗികളായി മാറുന്നത്. പല വീടുകളിലും അവർക്ക് വേണ്ടത്ര ശുശ്രൂഷ കിട്ടുന്നില്ല. കാരണം, ജീവിതവും തൊഴിലും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മക്കളൊക്കെ മറ്റു നാടുകളിലേക്ക് പോകുമ്പോൾ ഇത്തരം ആളുകൾ ഭയങ്കര വലിയ തോതിൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ നമ്മുടെ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ ക്രമീകരിച്ച് നഴ്സുമാരും ഡോക്ടർമാരും വോളണ്ടിയർമാരും ഒക്കെ സഹായത്തോടെ ഭവനങ്ങളിൽ പോയി അവരെ ശുശ്രൂഷിക്കുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ ചേതന അടക്കമുള്ള പാലിയേറ്റീവ് സൊസൈറ്റികൾ ചെയ്തു വരുന്നത്. അതിനോടനുബന്ധമായി മെഡിക്കൽ സ്റ്റോറും ലാബും ഭവന നിർമ്മാണവും മറ്റ് ധനസഹായങ്ങളും, ഇപ്പോൾ ഇവിടെ ജില്ലാ സെക്രട്ടറി ആർ നാസർ നിർവഹിക്കുന്ന ഇപ്പോൾ ഡയാലിസിസ് കിറ്റ് വിതരണവും വ്യക്തിഗതമായ മറ്റ് ആനുകൂല്യങ്ങളും സഹായങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായി നമ്മുടെ ജില്ലയിൽ വലിയ തോതിൽ ആംബുലൻസ് സർവീസുകളും ഒക്കെ വലിയ തോതിൽ നടന്നു വരികയാണ്.